Hi, I am Doctor Nikhitha. കണ്ണിലെ കുരു എല്ലാവർക്കും സുപരിചിതമായ ഒന്നാണ്. മെയിനായിട്ട് stye എന്നും chalazion എന്നാണ് അതിന് പറയുന്നത്. stye എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണിന്റെ ഓയിൽ ഓയിൽ സെക്രീറ്റ് ചെയ്യുന്ന ഗ്രന്ഥിക്ക് വരുന്ന ഇൻഫെക്ഷൻ ആണ്. അത് മെയിനായിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ് വരിക. തുടക്കത്തിൽ കണ്ണിന് ചെറിയൊരു വീർമതയും ഒരു റെഡ് കളർ ഉണ്ടായിരിക്കും കൺപോളയ്ക്ക്. അതുപോലെ തന്നെ ഭയങ്കര വേദനയായിരിക്കും. പിന്നെ അവിടെ പസ് കളക്ട് ചെയ്യും. ആ പസ് ബ്രേക്ക് ആവും, തന്നെ അത് ഹീലാവുകയും ചെയ്യും. chalazion എന്ന് പറയുന്നതും നമ്മുടെ ഓയിലി ഗ്ലാൻഡിന് തന്നെ വരുന്ന ബുദ്ധിമുട്ടാണ്. ഇവിടെ അത് മെയിനായിട്ട് വരുന്നത് ഓയിലി ഗ്ലാൻഡിന്റെ സെക്രീഷൻ ബ്ലോക്ക് ആയിട്ട് ആ ഗ്രന്ഥി വന്ന് വീർക്കും. തുടക്കത്തിൽ അതിന് പെയിൻ ഉണ്ടായിരിക്കും, പിന്നെ അതിന് പെയിൻ ഉണ്ടാവില്ല. അതങ്ങനെ വീർത്തിട്ട് അങ്ങനെ നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ അത് തന്നെ റിസോൾവ് ആവുകയും ചെയ്യും. എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ആൻഡ് മെയിൻ തിങ് എന്ന് പറയുന്നത് ശുചിത്വമില്ലായ്മ തന്നെയാണ്. പിന്നെ സ്ത്രീകളാണെങ്കിൽ നമ്മൾ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ കണ്ണിൽ യൂസ് ചെയ്യുമ്പോൾ ഇതിന് ഇതുപോലെ ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനും ഒക്കെ ചാൻസ് ഉണ്ട്. ഡാൻഡ്രഫ് ഉള്ളവർക്ക് വരാം, സ്കിന്ന് ഡ്രൈ ആയവർക്ക് വരും, അതുപോലെ തന്നെ പ്രതിരോധശേഷി കുറവുള്ളവർക്ക് വരാം, ഡയബറ്റീസ് ഉള്ളവരിലും കാണാറുണ്ട്. ഡ്രൈ സ്കിൻ ഉള്ളവരിലും അതുപോലെ തന്നെ നമ്മളിപ്പോൾ പൊടിയോടൊക്കെ ഒരുപാട് എക്സ്പോഷർ ഒക്കെ വരികയാണെങ്കിലും ഇതിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കണ്ണാണ്, കണ്ണില്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഒരു കാര്യമില്ല. സോ നമ്മൾ വളരെയധികം കെയർ ചെയ്യണം. ഒരാഴ്ച കൊണ്ട് ഇത് മാറിയില്ലെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണിക്കണം.